കോൺഗ്രസിന്റെ നേതൃനിര എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വന്നു, ഇവിടെ നോമിനേഷൻ കൊടുക്കാൻ. നോമിനേഷൻ കൊടുക്കാൻ വന്നപ്പോൾ അവരൊരു കാര്യം ആദ്യം തീരുമാനിച്ചു വന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കുഴപ്പത്തിനൊന്നും പുറപ്പെടേണ്ട, കൊടിയെടുക്കണ്ട തീരുമാനിച്ചു. കൊടി വേണ്ട. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് നോമിനേഷൻ കൊടുക്കുമ്പോൾ കൊടി വേണ്ട തീരുമാനിക്കുക. എന്താ കാര്യം? ഒറ്റ കാര്യമേ ഉള്ളൂ, BJPയെയുള്ള പേടി. എന്താണ് പേടിക്കടിസ്ഥാനം എന്നുള്ളത് വെറുതെ പറഞ്ഞാൽ പോരല്ലോ. കഴിഞ്ഞ 21-ലെ 1919-ലെ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ആദ്യം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നത്. വയനാട്ടിൽ വന്നു, കോൺഗ്രസിന്റെ കൊടിയുണ്ട്. കോൺഗ്രസിന്റെ കൊടിയുണ്ടാകുമ്പോൾ ഒരു സംശയമില്ലല്ലോ, വയനാട് എന്ന് പറയുന്ന മണ്ഡലത്തിലെ ഏറ്റവും പ്രബലമായ പാർട്ടി ലീഗാണ്, കോൺഗ്രസ് ഒന്നുമല്ല. അതിപ്പോ ഒരു മണ്ഡലം കോഴിക്കോട് മണ്ഡലമാണ്, നല്ല മുസ്ലിം സാന്നിധ്യമുള്ളതാണ്. അതിൻ്റെ അപ്പുറം മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം മലപ്പുറം ജില്ലയിലാണ്. മൂന്നെണ്ണം മാത്രമേ വയനാടുള്ളൂ, പേര് വയനാട് എന്നേ ഉള്ളൂ. ലീഗാണ് അതിലേറ്റവും പ്രബലമായൊരു വിഭാഗം. ആ വിഭാഗത്തിന്റെ നല്ല സ്വാധീന മേഖലയിൽ കോൺഗ്രസിന്റെ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ ലീഗുകാരുടെ കൊടി എന്ന് പറഞ്ഞാൽ സാധാരണ കൊടിയല്ല. അല്ല, കൊടി സാധാരണയാണ്, പക്ഷെ ലീഗുകാരെടുക്കുന്ന കൊടി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ, ഒരു കൊടിക്ക് പകരം ഒരു ഒന്നര കൊടി ഉണ്ടാവും, വലിയ കൊടിയായിരിക്കും, അതിങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. അതാണ് അവരുടെ ശീലം. ഈ കോൺഗ്രസിന്റെ കൊടിയും വീശി, ലീഗിന്റെ കൊടിയും വീശി. അവസാനം വിസിറ്റിംഗ് പ്രൊഫസറെ പോലെ നോമിനേഷൻ കൊടുത്ത് രാഹുൽ ഗാന്ധി ഡൽഹിയിലെത്തുമ്പോഴേക്ക് വാർത്ത ഡൽഹി മുഴുവൻ വരുന്നു. അതെന്താ? കോൺഗ്രസിന്റെ പതാകയും പാകിസ്ഥാൻ പതാകയും ഒപ്പം രാഹുൽ ഗാന്ധി ഉയർത്തി എന്ന്. ഒരേ വിഷമം. എന്നാ പറയണ്ടേ, അത് പാകിസ്ഥാൻ പതാകയല്ല, അത് ലീഗിന്റെ പതാകയാണ് എന്ന് പറയാനുള്ള ആർജവം വേണ്ടേ? അത് പറയില്ല. അപ്പൊ വലിയ പ്രചാരവേല അവർക്കെതിരായിട്ട് വന്നു. ശരിയാണ്, ഈ പ്രാവശ്യം BJP ഭയം കൊണ്ട് അവർ തീരുമാനിച്ചു ലീഗിന്റെ കൊടി വേണ്ട. ഈ ലീഗിന്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ ലീഗ് വിടുവോ? അപ്പോ കോൺഗ്രസ് പറഞ്ഞു നമ്മളെ കൊടിയും വേണ്ട. അങ്ങനെ ലീഗുമില്ല, കോൺഗ്രസുമില്ല, കൊടിയില്ല, ബലൂൺ മാത്രം. ഞാൻ കണ്ടതാണത്, ബലൂണും പിന്നെ ഒരു തൊപ്പിയും. നോമിനേഷൻ കൊടുത്തു. ഫാസിസത്തിനെതിരായ പ്രതിരോധത്തിന്റെ നേതൃനിരയിൽ നിൽക്കേണ്ടുന്ന പാർട്ടിയായ കോൺഗ്രസിന് BJP ഭയം കൊണ്ട് പതാക ഉപേക്ഷിക്കേണ്ടി വന്ന നിങ്ങൾക്ക് എങ്ങനെ ഫാസിസത്തിനെതിരായി പോരാട്ടം നടത്താനാവുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇവർ മറുപടി പറഞ്ഞിട്ടില്ല, മറുപടി പറയാനാവുകയില്ല. ഫാസിസത്തിനെതിരായിട്ട് സമരം ചെയ്യേണ്ടുന്ന ഒരു ശക്തിക്ക് BJPയുടെ പ്രചരണം വരുമ്പോൾ അതിനെതിരായിട്ട് മിണ്ടാൻ പറ്റാതെ കൊടി ഞങ്ങൾ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ കോൺഗ്രസിനെ പറ്റി എന്തു പറയാനാണ്?
അപ്പോൾ നമുക്ക് കേരളത്തിൽ, ഞാനതിന്റെ മറ്റ് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു പ്രബലമായ ശക്തിയാണ്. ഇവിടെ കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തന്നെയാണ് തമ്മിലാണ്, UDF നമ്മളാണ് മത്സരം. BJP ഒരു പ്രകടമായ ശക്തിയല്ല. മന്ത്രിയൊക്കെ മത്സരിക്കാൻ വന്നിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. മന്ത്രി അങ്ങോട്ട് തെക്കാനും വടക്കാനൊക്കെ നടക്കുന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും കേരളത്തിലുണ്ടാവില്ല. ഞാനിത് വെറുതെ പരിഹസിക്കാൻ പറയുന്നത് വെറുതെ ഉണ്ടായതല്ല ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ കേരളത്തിലെ അധ്വാനിക്കുന്ന ജനതയുടെ മോചന പോരാട്ടത്തിൽ സ്വന്തം ജീവിതം സമർപ്പിച്ച അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ലക്ഷക്കണക്കിന് മനുഷ്യന്റെ ത്യാഗപൂർണമായ ജീവിതത്തിന്റെ മേലെ കെട്ടിപ്പൊക്കിയ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം. അത് ഒരു ദിവസം മന്ത്രി വന്നിരുന്നാൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രചരണത്തിന് വേണ്ടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വന്നാൽ അപ്പൊ അങ്ങോട്ട് ഒലിച്ചു പോകുന്ന ഒന്നാണ് എന്ന തെറ്റിദ്ധാരണ ഉത്തരേന്ത്യയുമായി താരതമ്യം ചെയ്ത് കേരളത്തെ പഠിച്ചാൽ ശരിയാവില്ല. ആ കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലായിക്കോ. അതുകൊണ്ടാണ് ഞാൻ തൃശ്ശൂരിൽ ഇടക്കിടക്ക് 7 പ്രാവശ്യമാണ് വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പൊ എന്താ പറയുന്നു? ജയിപ്പിക്കാൻ വരികയാണ് മനോരമ, ജയിപ്പിക്കാൻ വരികയാണ് മാതൃഭൂമി, ഏഷ്യാനെറ്റ്. അപ്പൊ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നുണ്ടല്ലോ എന്ന്. ഞാനപ്പോ പറഞ്ഞു, ഇനി ഇവിടെ താമസിക്കുന്നയാള് താമസിച്ചാലും സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി താമസിച്ചാൽ, മത്സരിച്ചാലല്ല ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെ വന്ന് താമസിച്ചാൽ ജയിക്കാൻ കഴിയുമോ? ജയിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഈ വർഗീയ ശക്തികളെ ഈ കേരളം അംഗീകരിക്കില്ല. മതനിരപേക്ഷതയുടെ കലവറയാണ് യഥാർത്ഥത്തിൽ ഈ കേരളം. ആ കേരളത്തിന്റെ മുന്നോട്ടുള്ള യാത്രക്ക് തടസ്സം നിൽക്കുന്ന ഒന്നിനെയും ജനങ്ങൾ അംഗീകരിക്കില്ല, ആരെല്ലാം എന്തെല്ലാം രാഷ്ട്രീയം പറഞ്ഞാലും. നേരത്തെ പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഗാന്ധിയെ എന്ത് വേണം? മറന്നുപോയോ? ഗാന്ധിയെ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? അങ്ങനെയല്ല ഞാൻ പറഞ്ഞ പറ, നിശബ്ദനാക്കണം, നിശബ്ദനാക്കേണ്ടി വരും എന്ന് പ്രസംഗിച്ച ആളെ പേരെന്താ? ഇതെല്ലാം ഇങ്ങനെ മുന്നിലിരുന്ന് കേട്ട് വർത്താനം പറയുന്നതിനിടയിൽ മറന്നുപോയാൽ ശരിയാവില്ല. ഇതൊക്കെ വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. നമ്മുടെ മനസ്സിൽ തന്നെ വേണം. ആരാ പേര്? ഗോൾവാൾക്കർ. ഇനിയും മറക്കാൻ പാടില്ല. ഞാൻ ഇനിയും ചോദിക്കും, പറഞ്ഞില്ല വേണ്ട, ഇനിയും ഞാൻ ചോദിക്കും. ഗോൾവാൾക്കർ. അതേ ഗോൾവാൾക്കർ എഴുതിയ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ആർക്കറിയാം? വിചാരധാര. വിചാരധാര. ആ വിചാരധാരയുടെ ആമുഖത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് മാർഗദർശനം നൽകുന്നത് ജർമ്മനാണ്, ജർമ്മൻ ഐഡിയോളജി. ആരാ ജർമ്മൻ ഐഡിയോളജിയുടെ വക്താവ്? ഹിറ്റ്ലർ. ഹിറ്റ്ലർ അവിടെ ചെയ്തത് ഞങ്ങൾ ആവേശത്തോടെ കാണുകയാണ്. വംശശുദ്ധി വരുത്തി.
മനസ്സിലായോ? ജൂതന്മാരെ കൊന്നിട്ടാണ് വംശശുദ്ധി. എത്രയാളാ കൊന്നെന്നറിയോ? മനസ്സിലൊന്നുകൂടി ശ്രദ്ധിച്ചോ, 60 ലക്ഷം ജൂതന്മാരെ ഈ ഫാസിസ്റ്റ് ഹിറ്റ്ലർ കൊന്നു. 60 ലക്ഷം നിങ്ങളുടെ മനസ്സിലുണ്ടോ ഇപ്പോ? ഒരാൾ കൊന്നത് നിങ്ങൾക്കറിയാം, 10 ആളെ കൊന്നതറിയാം, ഒരു 100 ആളെ കൊന്നാലും ആ 100, ഇത് 1000 ലക്ഷം, 60 ലക്ഷം, 60 ലക്ഷം ആളെ കൊന്നു. അതാണ് അത്രേ മാതൃക. എന്തിനാണ് കൊല്ലുന്നത്? വംശശുദ്ധിക്ക്. അങ്ങനെ ആര്യ ബ്ലഡ്സ്, വംശശുദ്ധി. ആ വംശശുദ്ധി ഇന്ത്യയിലും വേണമെന്നാണ് ഗോൾവാൾക്കർ വിചാരധാരയിൽ പറഞ്ഞത്. ഇന്ത്യയിൽ നമുക്ക് എന്ത് വേണം? എന്ത് വേണം? വംശശുദ്ധി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ആരാണ് ആഭ്യന്തര ശത്രു? വംശശുദ്ധിക്ക് തടസ്സം നിൽക്കുന്ന ആഭ്യന്തര ശത്രു ആരാണ്? മൂന്നാണ്, മൂന്ന്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റ്. ഈ മൂന്നെണ്ണമാണത്രേ ആഭ്യന്തര ശത്രു. എന്നിട്ട് പറയാണ്, ഹിറ്റ്ലർ ചെയ്തതുപോലെ ഇവിടെ എന്ത് ചെയ്യണം? ഈ മൂന്നിനെയും എന്ത് ചെയ്യണം? നിഗ്രഹിക്കണം, ഇല്ലാതാക്കണം. ഇനി ഞാനൊരു ചോദ്യം കൂടി ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവും. ഈ ആഭ്യന്തര ശത്രുക്കൾ മൂന്ന്, മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റ്, ഏറ്റവും കൂടുതൽ ജീവിക്കുന്ന ഇന്ത്യയിലെ ഇന്നത്തെ നാട് ഏതാണ്? ഇന്നത്തെ നാട് കേരളമാണ്. ഈ കേരളമാണെന്ന് നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന പ്രസംഗമായിട്ട് മാത്രം അത് കേട്ടാ പോരാ. എന്റെയും നിങ്ങളുടെയും തല ഈ വീഥികളിലൂടെ ഉരുണ്ട് നടക്കുന്ന ചിത്രം നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോഴൊരു പ്രസംഗം കേൾക്കുമ്പോലെ കേൾക്കല്ലേ ചെയ്യുക, ഉൾക്കിടിലമുണ്ടാവും. നാളെ എൻ്റെ ഭാവി എന്താണ് എന്ന ഉൾക്കിടിലം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ കേരളത്തോടുള്ള BJPയുടെ RSSന്റെ ശത്രുതാപരമായ നിലപാടിന്റെ അടിസ്ഥാനം ആഴം മനസ്സിലാകുക. ഈ അടിസ്ഥാനം മനസ്സിലാക്കാതെ RSSനെയും നരേന്ദ്രമോദിയെയും BJPയെയും എതിർക്കാൻ പുറപ്പെട്ടാൽ എത്ര എതിർത്താലും അത് പൂർണ്ണമാവില്ല.
അതുകൊണ്ട് ശത്രു രാജ്യത്തെ പോലെയാണ് ഈ കേരളത്തെ അവർ കാണുന്നത്. അവരുടെ വിചാരധാര പ്രദാനം ചെയ്യുന്ന മൂന്ന് ആഭ്യന്തര ശത്രുക്കളുടെ കലവറയാണ് ഈ കേരളം. അത് തന്നെയാണ് ഈ കേരളത്തിന്റെ നേട്ടവും, അത് തന്നെയാണ് ഈ കേരളത്തിന്റെ കരുത്ത്. ഫാസിസത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ ഫാസിസത്തിനെതിരായി അവസാന ശ്വാസം വരെ പോരാടാൻ കഴിവുള്ള കെൽപ്പുള്ള ജനതയുടെ ആവാസ കേന്ദ്രമാണ് ഈ കേരളം എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. അത് ഈ കേരളം കൈകാര്യം ചെയ്ത് പോവുക തന്നെ ചെയ്യും. അപ്പോഴാണ് നിങ്ങൾക്ക് പൊരുതി മുന്നേറേണ്ടുന്നതിന്റെ ആവശ്യം, കോടതിയിൽ പോകേണ്ട കാര്യം, ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന സദസ്സിന്റെ പ്രത്യേകത എല്ലാം നിങ്ങൾക്ക് ഇതിന്റെ അകത്തു നിന്നാണ് മനസ്സിലാവുക. ആ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നിലപാടുകളെല്ലാം തുറന്നെതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. നമ്മൾ സുപ്രീം കോടതിയിലേക്ക് പോയി, നമ്മൾ ഡൽഹിയിലേക്ക് സമരത്തിന് പോയി, ജനങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അപ്പോൾ മനോരമക്കാരനും മാതൃഭൂമിക്കാരനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് വിരുദ്ധ വികാരം അങ്ങനെ തന്നെ ആളി കത്തുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്താ ഗവൺമെന്റ് വിരുദ്ധ വികാരത്തിന്റെ പ്രശ്നം? ഒന്ന്, പെൻഷൻ. പെൻഷൻ വികാരാണത്രേ. 62 ലക്ഷം ആളുകൾ വികാരപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവന്റെ വിചാരം. പിന്നെയോ അധ്യാപകര് ജീവനക്കാർക്ക് DA കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സത്യമാണ്. 64,000 കോടി റുപ്യ ഈ ഗവൺമെന്റിന് കഴിഞ്ഞ മാർച്ച് 31 തീയതിക്ക് മുമ്പ് ലഭിക്കേണ്ടുന്ന പണം തന്നിട്ടില്ല. അത് വലിയ പ്രശ്നം തന്നെ. എന്നിട്ടും ഈ ഗവൺമെന്റ് 3 മാസത്തെ പെൻഷൻ കൊടുത്തു. ഞാൻ ഈ പെൻഷൻ കൊടുത്തു എന്ന് പറഞ്ഞപ്പോ ഒരു യോഗത്തിൽ, ഇതേപോലത്തെ ഒരു വലിയ യോഗത്തിൽ ഇരിക്കുകയാണ് ഒരു 10-80 വയസ്സുള്ള സ്ത്രീ, നല്ല കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമുള്ള സ്ത്രീയാണ്, കർഷക തൊഴിലാളിയാണെന്ന് എനിക്ക് തോന്നി. അവരെന്നോട് പറയാ, മോനെ 18 മാസം മുമ്പ് പെൻഷൻ തന്നിട്ടില്ല. ഞാനത് പറഞ്ഞിട്ടില്ല, പെൻഷൻ കൊടുക്കാൻ ഈ പ്രയാസം കൊണ്ട് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ പെണ്ണുങ്ങളോട് തന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു 18 മാസം ഉമ്മൻചാണ്ടി പെൻഷൻ തന്നിട്ടില്ല. അപ്പൊ ഞാനത് പറഞ്ഞു, 18 മാസം ആ കാലത്ത് കൊടുത്തില്ല, പിന്നീടാണ് ഗവൺമെന്റ് കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞു. നല്ല രാഷ്ട്രീയമുള്ള സ്ത്രീയാണ്, കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഭാഗമാവണം എന്നാണ് ഞാൻ തോന്നുന്നത്. അവരെന്നോട് പറഞ്ഞു, മോനെ അന്ന് ഈ 18 മാസം ശമ്പളം ഈ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അല്ല, ഈ 600 റുപ്യയേ ഉള്ളൂ, അത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എല്ലാം കണക്കന്നെ. അതുകൊണ്ട് 18 മാസമോ 20 മാസമോ എത്ര മാസം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രശ്നമുള്ള കാര്യമായിരുന്നില്ല അന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറയാൻ പോയില്ല. പക്ഷെ എന്നിട്ട് ഒരു മിനിറ്റ് അവിടെ നിന്നിട്ട് എന്നോട് പറയാ, എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, ഞങ്ങൾക്ക് ഒരു മാസം പെൻഷൻ കിട്ടാതിരിക്കുമ്പോൾ തന്നെ പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചു, അതെന്താ? ഇപ്പോഴായിരത്തറുന്നൂറ് റുപ്യാണ്, അത് ജീവിതത്തിന്റെ ഭാഗമായി പോയി.
അത് ജീവിതത്തിന്റെ ഭാഗമായി പോയി. ഈ 1600 റുപ്യ അത് കിട്ടാതിരിക്കുമ്പോൾ ജീവിതത്തിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് ആ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്കതിന്റെ തീക്ഷ്ണത മനസ്സിലായത്. ആ സത്യ. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഇവർ പറയുന്നത് പോലെ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പണം തരുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കയ്യിൽ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് കിട്ടുമെന്നും ഉറപ്പുണ്ട് എന്ന് ആ സ്ത്രീ എന്നോട് പറയുക. എന്നിട്ട് ഒന്നുകൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ ഭർത്താവ് രണ്ടാൾക്കും പെൻഷനുണ്ട്, രണ്ടാൾക്കും കൂടി 1,60,000-ത്തിലധികം ഉറുപ്പിക ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം മാത്രം അധികം തന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്കതിന്റെ കണക്ക് മനസ്സിലായത്. കണക്ക് മനസ്സിലായോ എന്താന്ന്? പിണറായി ഗവൺമെന്റ് വരുന്നവരെ പെൻഷൻ എത്രയാ? എത്രയാ? 600. ഇപ്പൊ എത്രയാ? 1600. ഒരു കൊല്ലം മാസം 1000 റുപ്യ പ്രകാരം കൂട്ടിയാൽ എത്രയായി? ഒരു കൊല്ലത്തേക്ക് ഒരു 1000 റുപ്യ പ്രകാരം കൂട്ട്, എത്ര മാസം? 12,000 അല്ലേ? അത് 2 മാസം 2 കൊല്ലം കൂട്ടിയാലോ എത്ര കൊല്ലായി ഇപ്പോ? 7 കൊല്ലം കൂട്ടി. 7 കൊല്ലം കൂട്ടിയാൽ എത്രയായി? എത്ര കണക്ക് പറ. 7 കൊല്ലം കൂട്ടിയാൽ എത്രയായി? 2000. നല്ല ശബ്ദത്തിൽ പറ, കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ. 14,000. 1 ലക്ഷത്തി അതിനപ്പുറം കൂട്ടിയില്ല പിന്നെ. അതായത് ഒരു മാസത്തേക്ക് 1000 റുപ്യ വർധനവ്, 12 മാസം ഒരു കൊല്ലത്തേക്ക് 12,000. 12,000 കണക്ക് പ്രകാരം 7 കൊല്ലത്തേക്ക് എത്രയായി? എത്ര? 34,000. 84,000. അതാ കൃത്യമായ കണക്ക്. ഭർത്താവിനും ഭാര്യയ്ക്കും കൂടി 84 84 എത്രയാ? 1,68,000 റുപ്യ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പെൻഷൻ വാങ്ങുന്ന ഞങ്ങൾക്ക് തന്നു വീട്ടിലേക്ക് എന്ന് ആ സ്ത്രീ പറയുകയാണ്. ഞാൻ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഗവൺമെന്റിന്റെ കയ്യിൽ പണം വന്നാൽ ഈ 1600 എന്നുള്ളത് 2500 രൂപയാക്കി വർദ്ധിപ്പിക്കും. അപ്പോ 600 രൂപയ്ക്ക് പകരം ഞങ്ങൾ 2500 തരുമെന്ന് പറഞ്ഞപ്പോ ആ സ്ത്രീ യഥാർത്ഥത്തിൽ ആവേശഭരിതയായി. ആ സ്ത്രീ മാത്രമല്ല, അവിടെ പങ്കെടുത്ത എല്ലാവരും. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്നവർ പറഞ്ഞാണ്, കൊടുത്തോ?
കൊടുക്കാൻ പൈസയില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. പണം വന്ന അപ്പൊ കൊടുക്കും. ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്ന രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി വീട്ടമ്മമാർക്ക് ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പെൻഷൻ കൊടുക്കുമെന്നുള്ളതാണ്. അത് നടപ്പിലാക്കും. അത് ഈ കേരളത്തിൽ ഞങ്ങൾ ചെയ്യും. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളം ലോകോത്തരമാണ്. ലോകത്തെവിടെയും പോയി പഠിക്കുന്ന ഒരു വിഭാഗം. ഇവിടെ ചിലവൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ ഇല്ലാതെ വല്ല പുറത്തു പോയിക്കൊണ്ടിരിക്കുകയല്ല. ഇവിടെ പുറത്തു പോകണമെങ്കിൽ പുറത്തു പോകാനൊരു ശേഷി വേണം, അല്ലേ? അടുപ്പിന്റെ മുണ്ടിൽ കുത്തിയിരുന്നിട്ട് ഞങ്ങൾക്ക് പുറത്തു പോകണമെന്ന് ചോദിച്ചാൽ നടക്കുമോ? അതാ ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളുടെ ചിത്രം. അതല്ല കേരളം. ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും പോയാൽ അവിടെ ആരുണ്ട്? അവിടെ മലയാളിയുണ്ട്. ലോകത്തെവിടെയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കേരളത്തിൽ മഹാമായി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഴ, വെള്ളപ്പൊക്കം വന്നപ്പോ ലോകത്തെമ്പാട് നിന്നും വാർത്തയല്ലേ വരുന്നത്. കാരണം അവിടെയെല്ലാം ജീവിതത്തിന്റെ ഭാഗമായിട്ട് മലയാളിയുണ്ട് നമ്മളെ സഹായിക്കാൻ. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് നിങ്ങളാരും സഹായിക്കണ്ട. 33,000 കോടി ഉൾപ്പെടെ നഷ്ടമായിരുന്നു കേരളത്തിന്. ഒറ്റ പൈസ ഈ കേന്ദ്രം പിന്നെ തന്നില്ല. ലോകത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് പണം തരാമെന്ന് പറഞ്ഞാണ്, അവർ വാങ്ങാനും പാടില്ല പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞതാണ് കാര്യം. എന്തേ ഇങ്ങനെ പറയുന്നത് എന്ന് അന്വേഷിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്, ശത്രു രാജ്യത്തെ പോലെയാണ് കേരളത്തെ ഈ നരേന്ദ്രമോദി ഗവൺമെന്റ് BJP കാണുന്നത് എന്ന കാര്യം അപ്പോഴാണ് അതിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാവുക. ഇങ്ങനെ ഓരോ തരത്തിലും നമുക്കറിയാം, ആരോഗ്യ മേഖല ഈ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം എന്ന രീതിയിൽ ഒരു രാജ്യത്തിന്റെ കണക്കിലാണ് കേരളത്തെ പെടുത്തിയത്. അമേരിക്കക്ക് അറിയാനിട്ടില്ല കേരളം ഒരു സംസ്ഥാനമാണെന്ന്. ഇന്ത്യയെ വിലയിരുത്തി അതിനുശേഷം കേരളത്തെ പ്രത്യേകമായിട്ടെടുത്തു. കേരളമെന്ന രാജ്യം ലോകത്തിൽ തന്നെ വിസ്മയം തീർത്ത പ്രവർത്തനമാണ് ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ജനകീയ ആരോഗ്യ പ്രസ്ഥാനത്തിന്റെ കേന്ദ്രഭൂമിയായ കേരളം കൈകാര്യം ചെയ്തത്. അതിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ, അതിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് സഖാവ് KK Shailaja. നമ്മളിപ്പോഴും എല്ലാ സ്ഥാനാർത്ഥികളെയും നമ്മൾ നോക്കിയിട്ടുണ്ടല്ലോ, മനസ്സിലാക്കിയില്ലേ? ശൈലജ മത്സരിക്കുകയാണ് ഇവിടെ വടകര. ശൈലജക്കെതിരായിട്ട് രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഷാഫി പറമ്പിലിന് മൂവർ പാലക്കാട് നിന്ന് ജോറായിട്ട് വന്നെയാണ്. അവരെല്ലാം കരഞ്ഞു പോലും ഇയാളിങ്ങോട്ട് വരുമ്പോ, അയ്യോ ഷാഫി പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞത്രേ. ആ കരച്ചിലെല്ലാം കേട്ട് ആവേശഭരിതനായിട്ട് വന്നെയാണത്രേ വടകര. വടകര എത്തിയപ്പോ എല്ലാ ഭാഗത്തുനിന്നും കൂട്ടായിട്ട് കൊണ്ടുവന്ന കുറെ ആളുകളെ നിർത്തി നമ്മുടെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ന്യൂ മീഡിയയിലും ഒക്കെ ഒരു വാർത്ത സൃഷ്ടിച്ചു. ദാ ഞാനിവിടെ വന്നിറങ്ങിയിരിക്കുകയാണ്. മൂപ്പറ വിചാരം വന്നിറങ്ങേണ്ട താമസം. അപ്പോ ജനം മുഴുവൻ അങ്ങോട്ട് കയ്യേറ്റ് അവിടെ ജയിപ്പിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്നതാണ്. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാകുമ്പോഴേക്ക് കളം കാലി, എല്ലാം പുറത്തു കൊണ്ടുവന്നല്ലേ, എല്ലാം പോയി.
പിന്നെ കുറച്ച് യൂത്ത് ലീഗുകാരും കുറച്ചാളും കൂടി ചേർന്ന് ആലോചിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ശൈലജ ടീച്ചറാണ്, മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ജയിക്കൊന്നുമില്ല എന്ന് ഉറപ്പ്. അപ്പൊ പിന്നെന്താ വഴി? അശ്ലീലം. രാഷ്ട്രീയത്തിന് പകരം അശ്ലീലം, മോർഫ് ചെയ്ത പടം. പിണറായി വിജയന്റെയും അതുപോലെ തന്നെ ശൈലജ ടീച്ചർ ഉൾപ്പെടെ തലശ്ശേരി അടിവേറെ. എന്നിട്ട് കുടുംബ വീടുകളിലേക്കുള്ള ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുക്കുന്ന നാണം കെട്ട പണി. ശൈലജ ടീച്ചറെ അപമാനിക്കാൻ ഈ രീതിയിൽ സാധിക്കുമെന്നാണോ നിങ്ങൾ ധരിക്കുന്നത്? 10-68 വയസ്സ് പ്രായമുള്ള സഖാവാണ് ശൈലജ. ഒരര നൂറ്റാണ്ട് വർഷക്കാലം ഈ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച് അനുഭവമുള്ള സഖാവ്. മന്ത്രിയായിരിക്കുമ്പോൾ, MLA ആയിരിക്കുമ്പോൾ, വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ, പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാം തന്നെ എന്താണോ ചുമതല ഏൽപ്പിക്കുന്നത് ആ ചുമതല നന്നായി കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള സെൻട്രൽ കമ്മിറ്റി അംഗം, അതാണ് ശൈലജ. ആ ശൈലജയെ അപമാനിക്കാൻ എന്നിട്ട് ഇപ്പൊ ഞാൻ കേസ് കൊടുക്കുന്നതാണ് പറയുന്നത്. നിങ്ങളെല്ലാം കൂടി ചേർന്ന് ആലോചിച്ചുണ്ടാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതിയാണ് അശ്ലീല പദ്ധതി. ആ പദ്ധതിയെ പറ്റി ഞങ്ങൾ വളരെ ശക്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, സഖാവ് KK ശൈലജയെ വടകരയിൽ തോൽപ്പിക്കാൻ രാഷ്ട്രീയമായിട്ട് സാധിക്കാതിരിക്കുമ്പോൾ ഈ പറയുന്ന അശ്ലീലം കാണിച്ച് തോൽപ്പിക്കാമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഇതിന്റെ അപ്പം തന്നെ മനസ്സിലായി, ഈ കേരളത്തിലെ ആബാലവൃദ്ധം ജനത, ബുദ്ധിജീവികൾ ഉൾപ്പെടെ എല്ലാവരും ഒറ്റക്കെട്ടായി ശൈലജക്ക് ഒപ്പം അണിനിരക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല, ഈ 20 നിയോജക മണ്ഡലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സഖാവ് KK Shailaja Vadakara നിയോജക മണ്ഡലത്തിൽ ആദ്യം തന്നെ മത്സരിച്ച് ജയിക്കുന്ന ഒരാളായിരിക്കുമെന്ന് ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾ തോൽപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി പണി തുടങ്ങിയാൽ ആരെങ്കിലും അത് അംഗീകരിക്കുമോ? ജനങ്ങളത് അംഗീകരിക്കുമോ? അപ്പൊ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും ശ്രദ്ധേയമായ ഒരു മേഖല ആരോഗ്യ മേഖല, അത് വളരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തൊരു അംഗീകാരം നേടിയ സഖാവ് KK ശൈലജക്കെതിരായിട്ടാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മൗലികമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ കേരളത്തിൽ സാധിക്കുന്നു. തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. 20 ലക്ഷം അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്നത് ഈ ഗവൺമെന്റിന്റെ പരിപാടിയാണ്. 7 ലക്ഷം ആളുകൾക്ക് ഞങ്ങൾ ഇപ്പോഴെ തന്നെ തൊഴിൽ നൽകി. 2,40,000 സംരംഭക പ്രവർത്തന യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്തു. 14,000 കോടി ഉറുപ്പിക മൂലധന നിക്ഷേപം നടത്തി.
ഇനി ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ ഈ പറയുന്ന തലത്തിലേക്ക് ഒരു 10-20 ലക്ഷം ആളുകളെ പരിശീലിപ്പിക്കണം. പരിശീലിപ്പിച്ചാലോ വേണം. അതുകൊണ്ട് നിങ്ങൾ പരിശീലിച്ചോ എന്ന് പറയല്ല, നിങ്ങൾക്ക് ജോലി ഇതാ ജോലി, പരിശീലനവും കൂടി പൂർത്തിയാക്കി ജോലി കിട്ടും. ആ തലത്തിലേക്ക് പോകാൻ പോവാണ്. എഞ്ചിനീയറിംഗ് കോളേജ്, പോളിടെക്നിക്കുകൾ, ITകൾ, അസാപ്പ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ, ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തന്നെ അത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യാം. MP മാർക്ക് അത് സ്പോൺസർ ചെയ്യാം, MLA mark sponsor ചെയ്യാം. ഇതിന്റെ എല്ലാം ഭാഗമായി കെ ഡെസ്കുമായിട്ട് ചേർന്ന് കേരളത്തിലെ തൊഴിലില്ലായ്മ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇതൊരു പ്രധാനപ്പെട്ട പുതിയ രീതിയാണ്. കേരള ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾ മൗലികമായി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതോടുകൂടി ഒരു പുതിയ കേരളമാവും. എങ്ങനെ? ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. ഇതേവരെ ഉപയോഗിക്കാത്ത ഒരു പദമാണ് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. എക്കണോമിക്സ് പഠിച്ച ആരെങ്കിലും ഉണ്ടോ? കൈപൊന്തിക്കും. എക്കണോമിക്സ് ഉണ്ടോ? ഒരാളുണ്ട്. എക്കണോമിക്സിന്റെ സിലബസ് എന്താ? ഉൽപാദന വിതരണ ഘടനയുമായി ബന്ധപ്പെട്ടതിന്റെ നിയമങ്ങളാണ്. അതിൽ മൂലധനം, പണമൂലധനമാണ് കേന്ദ്രം. സമ്പത്ത് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം പണമൂലധനമാണ്. നമുക്കില്ലാത്തത് അതാണ്, പണമൂലധനമില്ല. പക്ഷെ നമുക്കെന്തുണ്ട്? നമുക്ക് വിജ്ഞാനമുണ്ട്, നോളജ് ഉണ്ട്, അറിവ്. അറിവ് മൂലധനമായി ഒരു വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 15,000 സ്റ്റാർട്ടപ്പുകൾ, ഒന്നും രണ്ടുമല്ല. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഈ കേരളത്തിൽ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് ഒരു വലിയ കമ്പനിയായി വളർന്നു വന്നപ്പോൾ അതിന്റെതായ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആരതാ അറിയത്? ബൈജൂസ് കേട്ടിട്ടുണ്ടോ? ബൈജൂസ്, ബൈജൂസിനെ കേട്ടില്ലേ? ബൈജൂസ് ആപ്പ് കണ്ണൂർ ജില്ലക്കാരനാണ് ബൈജൂസ്. എൻ്റെ നിയോജക മണ്ഡലമായ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയാണ് ഈ ബൈജൂസ്. ചെറിയ പയ്യനാ. ആ ബൈജൂസിന്റെ ഒറ്റ ആപ്പിൽ പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുകയാണ് സ്റ്റാർട്ടപ്പിൽ, പതിനായിരക്കണക്കിന്, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെ. അങ്ങനെയുള്ള 15,000 സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കാനാണ് സ്റ്റാർട്ടപ്പ് മിഷൻ. ലോക മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിൽ, കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും എല്ലാ മേഖലയിലും സർവതല സ്പർശിയായ മേഖലയിൽ ഇടപെടാനുള്ള പുതിയ സ്റ്റാർട്ടപ്പുകൾ രൂപീകരിച്ച് വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക് വിജ്ഞാനം മൂലധനമാക്കി ഉപയോഗിച്ച് ഈ നാടിനെ മുന്നോട്ടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നവകേരളം കൊണ്ടുദ്ദേശിക്കുന്നത്. ഞാൻ ഇനി നീട്ടുന്നില്ല. ഒറ്റ കാര്യം, 400 വർഷക്കാലം വികാസം നേടിയ വികസിത രാജ്യത്തിന്റെ ഒപ്പം ഏതാണ്ട് 1975-ന് ശേഷം മാത്രം വികസന പാതയിലേക്ക് കുതിച്ച ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ഒരു 20 വർഷം കഴിയുമ്പോഴേക്ക് നേരത്തെ പറഞ്ഞ 400 കൊല്ലക്കാലത്ത് വികസനം നേടിയ ജനതയുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ഉയർത്തുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്ന നവകേരളം. ആ നവകേരളത്തിനു വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലിനെ ശക്തിപ്പെടുത്തുന്ന ഒന്നായിരിക്കും ഈ നിലവിലുള്ള BJP വർഗീയ ഫാസിസത്തിലേക്ക് നീങ്ങുന്നതിനു വേണ്ടിയുള്ള ഹിന്ദുത്വ അജണ്ടക്കെതിരായ ഉജ്ജ്വലമായ പോരാട്ടം, സമരം. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ആറ്റിങ്ങൽ, ചരിത്രപ്രസിദ്ധമായ ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ ഒരു പരിചയപ്പെടുത്തലും നടത്തേണ്ടതില്ല സഖാവ് ജോയിയെ. CPIM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ, MLA ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ, അതിനുമുമ്പ് ജില്ലാ പഞ്ചായത്തിലും അതുപോലെ ഗ്രാമപഞ്ചായത്തിലും ഉൾപ്പെടെ പ്രവർത്തിച്ച അനുഭവമുള്ളപ്പോൾ അതെല്ലാം എന്തൊക്കെ ഏൽപ്പിക്കുന്നോ ഏൽപ്പിക്കുന്നതെല്ലാം ഭാവനാപൂർവം ജനങ്ങളുടെ താല്പര്യത്തിനധിഷ്ഠിതമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാനുള്ള പ്രാപ്തിയുള്ള സഖാവ് ജോയിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം രംഗത്തിറങ്ങണമെന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതിന്റെ പ്രവർത്തകരായി മാറണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.